Hello, welcome to my channel. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന ഒരു തൊമരക്കറിയാണ്. തൊമരപ്പരിപ്പ് കൊണ്ട് പരിപ്പ് കറിയായിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. തൊമര നന്നായിട്ട് കഴുകി പച്ചമുളക്, ചുമന്നുള്ളി ഇവയെല്ലാം കൂടെ കീറിയിടണം. എന്നിട്ട് ഒരല്പം ഉപ്പും ചേർത്ത് കൊടുക്കണം. ഇത് ചപ്പാത്തിക്കും ദോശയ്ക്കും ചോറിൻ്റെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ലതാണ്. തൊമര ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നു. അത് പെട്ടെന്ന് തന്നെ തൊമര വെന്ത് കിട്ടുന്നതാണ്. അതിനകത്തോട്ട് നമ്മൾ അല്പം ഒരു ഒന്നര സ്പൂണ് മുളക് പൊടി, 1.5 സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമുക്കല്പം കരിവേപ്പില ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വെന്ത ഇതിനകത്തോട്ട് നമുക്ക് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാമേ. എളുപ്പം വെക്കാവുന്ന ഒരു പരിപ്പ് കറിയാണിത്. നമുക്ക് കടു വറക്കാനായിട്ട് വറ്റൽ മുളക്, കടുക് എല്ലാം കൂടിയിട്ട് കടുക് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ കറിക്കകത്തോട്ട് കടു വറുത്ത് ചേർത്ത് കൊടുത്തു. ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ് ചെയ്യണം. നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഇളക്കി ചപ്പാത്തിയുടെ കൂടോ ദോശയുടെ കൂടോ ഇഷ്ടമുള്ളതിൻ്റെ കൂടെ ചേർത്ത് കഴിക്കാം. നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണിത്. എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ നമ്മുടെ പരിപ്പ് കറി റെഡിയായിട്ടുണ്ട്.